നമസ്കാരം, ഞാൻ രാംകുമാർ ശ്രീരാമം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്കിന്ന് 9 ജന്മസംഖ്യയായി വരുന്ന കുറച്ച് ആൾക്കാരുടെ ചില രീതികളും ചില ഭാഗ്യ നമ്പരുകളും ഭാഗ്യ ദിവസങ്ങളും ഭാഗ്യവസ്ത്രങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അതായത് ചൊവ്വയുടെ ആധിപത്യമുള്ള സംഖ്യയാണ് 9. ആരൊക്കെയാണ് 9 ജന്മസംഖ്യയായി വരുന്നവർ എന്ന് നമുക്ക് നോക്കാം. 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവരാണ് 9 ജന്മസംഖ്യയായുള്ളവർ. ഇവരുടെ പ്രത്യേകതകൾ എന്തെന്ന് നോക്കാം. ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഒരു പോരാട്ടത്തിലൂടെ നേടിയെടുക്കുന്നവരാണിവർ. അസാധാരണ പ്രവർത്തന ശൈലിയുള്ളവരായിരിക്കും. അവഗണന ക്ഷമിക്കുന്ന സ്വഭാവക്കാരല്ല. ജീവിതാരംഭത്തിൽ ഇവർക്ക് പല വിഘ്നങ്ങളും നേരിടും. പക്ഷേ ഒടുവിൽ ഇവർ അതിനെ തരണം ചെയ്യും. 9 ജന്മസംഖ്യയായിട്ടുള്ളവർ അധികവും സൈന്യം, പോലീസ് എന്നിവയിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഇവർ ഒരിക്കലും അന്യന്മാരുടെ ഉപദേശങ്ങൾ കേൾക്കാറില്ല. സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും. അതിലുപരി ഇവർക്കെന്തും സഹിക്കേണ്ട കരുത്തുണ്ടാവും. ഇനി 9 ജന്മസംഖ്യയായിട്ടുള്ളവർ അല്ലെങ്കിൽ 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർ അവരുടെ നാമത്തിൻ്റെ സംഖ്യ 9ഓ 3ഓ 6ഓ ആയിരിക്കുന്നതാണ് ഉത്തമം. ഇനി ഇവരുടെ ഭാഗ്യ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 9, 18, 27, 5, 14, 23 എന്നീ തീയതികൾ ഇവർക്ക് ഏറ്റവും സൗഭാഗ്യകരമായ ദിവസങ്ങളായിരിക്കും. 6, 15, 24, 3, 12, 21, 30 എന്നീ തീയതികൾ മധ്യമത്തിൽ എടുക്കാം. ഇതിലേറ്റവും ശുഭകരമായ ഒരു ദിവസം എന്ന് പറയുമ്പോൾ 27-ാം തീയതിയാണ്. പൊതുവെ നല്ല കാര്യങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസം കൊള്ളില്ല എന്ന് നമ്മൾ പറയും. എന്നാൽ ഈ 9 ജന്മസംഖ്യയായിട്ടുള്ളവർക്ക് ചൊവ്വാഴ്ച ദിവസം അത്യുത്തമമാണ്. വെള്ളിയും വ്യാഴവും മധ്യമമാണ്. ഇവരുടെ ഭാഗ്യരത്നം പവിഴമാണ്. പ്രധാനമായും ഇവർ ധരിക്കേണ്ട വസ്ത്രങ്ങളുടെ നിറം കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളാണ് ഉത്തമം. ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത് എന്തെന്നാൽ 9 എന്ന സംഖ്യയ്ക്ക് ഇംഗ്ലീഷിൽ പ്രത്യേകം അക്ഷരങ്ങളില്ല. 1 എന്ന സംഖ്യയുടെ അക്ഷരങ്ങളാണ് 9-ന് പതിവായി കണക്കാക്കുക. അതായത് 1 എന്ന അക്കം പ്രതിനിധീകരിക്കുന്ന A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഇവരുടെ പേരിൽ വരുന്നത് നല്ല ഗുണം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തുടർന്നുള്ള കൂറുഫലങ്ങളും മന്ത്രജപങ്ങളും നിങ്ങളിലേക്ക് എത്തുവാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ളവരിലേക്ക് എത്തുവാൻ ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും ലൈക്കായും രേഖപ്പെടുത്താനും മറക്കണ്ട.